ഈ ശ്രോതാക്കൾ ഇരുന്ന ഇടത്തേക്ക് വക്താവ് എത്തിച്ചേരുകയാണ്. ആരും വിളിച്ചു കൊണ്ടുവന്നിട്ടില്ല അങ്ങോട്ട്. ശൗനകാദികൾ ഇരുന്നിടത്തേക്ക് സൂതൻ എത്തിച്ചേർന്നു, വ്യാസൻ്റെ അടുത്തേക്ക് നാരദ മഹർഷി എത്തിച്ചേർന്നു, പരീക്ഷത്തിന്റെ അടുത്തേക്ക് ശ്രീശുക ബ്രഹ്മർഷി എത്തിച്ചേർന്നു. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിക്കുന്നത്? നമ്മളുടെ പുണ്യം പരിപക്വമാകുമ്പോൾ മാത്രമേ ആത്മീയ അന്വേഷണത്തിനുള്ള താല്പര്യം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ ഈ താല്പര്യം തീവ്രമായി വരുമ്പോൾ മാത്രമേ അതിനുള്ള സാഹചര്യം രൂപപ്പെടുകയുള്ളൂ. ആ സാഹചര്യത്തിലാണ് ഗുരുവിൻ്റെ ആവിർഭാവം, പരമാത്മതത്വം ഗുരുരൂപത്തിൽ വരുന്നത്. അപ്പം നമ്മളുടെ ഈ കഥയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത്, എന്നിലെ ആത്മീയ തത്വം, ആത്മജ്ഞാനം പുഷ്ടിപ്പെടണമെങ്കിൽ ഞാൻ എന്നെ പാകപ്പെടുത്തേണ്ടതുണ്ട്. ഒരു ഗുരുവിൻ്റെ ആവിർഭാവത്തിന് വേണ്ടിയിട്ട് ഞാൻ തയ്യാറാകേണ്ടതുണ്ട്. എന്നിലെ പുണ്യം വർദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ പുണ്യവർദ്ധന ഇല്ലെങ്കിലാണ് നമ്മൾ ഈ കേട്ട് എണീറ്റ് പോകുന്ന പ്രശ്നം വരുന്നത്. യഥാർത്ഥ ഗുരു തീവ്ര വൈരാഗ്യത്തോടു കൂടി നമ്മൾ ഇരിക്കുകയാണെങ്കിൽ അതിന് വേണ്ട ഗുരു എത്തിച്ചേരും. അത് പ്രകൃതിയുടെ നിയമമാണ്. ഇത് പറഞ്ഞു ഭാഗവതത്തിൻ്റെ ഒരു ഭാഗമാണ്. നല്ല ശ്രോതാവായിട്ട് മാറുക, പുണ്യങ്ങൾ ഉള്ള ശ്രോതാവായിട്ട് മാറുക, തീവ്ര വൈരാഗ്യം ഉണ്ടാവുക. വൈരാഗ്യം ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ ആത്മജ്ഞാനം നേടാനുള്ള ഉത്കടമായ ഒരു ആഗ്രഹം ഉണ്ടാവുക എന്നുള്ളതാണ്. ഈശ്വരീയ പ്രേമം വളർത്താൻ നാല് വിധത്തിലുള്ള തലങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ധ്യാനം, ഭക്തി, ഉപാസന, ശരണാഗതി. ഇതാണ് നാല് വിധത്തിൽ. ഈ ഇതിൽ കൂടെ വേണം നമ്മൾ ഈശ്വരീയ പ്രേമം വളർത്തിയെടുക്കാനുള്ളത്. എന്ന് പറഞ്ഞാൽ ദുഃഖം എന്ന അവസ്ഥയിൽ നിന്നും ആനന്ദം എന്ന അവസ്ഥയിലേക്ക് എത്തണമെങ്കിൽ നാല് തലങ്ങളുണ്ട്. ഇതാണ് ഓരോ ആധ്യാത്മിക ശാസ്ത്രവും നമുക്ക് വിശദീകരിച്ച് പറഞ്ഞു തരുന്നത്. ധ്യാനം ഉണ്ട്, രൂപധ്യാനം. നമുക്ക് ഇപ്പൊ പറഞ്ഞല്ലോ, മനസ്സിനെ എന്തിനെങ്കിലും ധ്യാനിക്കണമെങ്കിൽ രൂപമോ വർണ്ണമോ മണമോ എന്തെങ്കിലും ഒന്ന് വേണം, എന്നാലേ മനസ്സിന് ധ്യാനിക്കാൻ പറ്റുള്ളൂ. അതിനുവേണ്ടി ആനന്ദം, ഇല്ല പരമാത്മ തത്വത്തിനെ, ആനന്ദം എന്ന് ഞാൻ ഹാപ്പി എന്നല്ല അർത്ഥം, ബ്ലിസ് എന്ന അർത്ഥത്തിലാണ് പറയുന്നത്. പരമാത്മ തത്വത്തിനെ ഒരു രൂപം സങ്കല്പിക്കണം, എന്നിട്ട് ആ രൂപത്തിനെ ധ്യാനിക്കണം. രൂപങ്ങളെല്ലാം സങ്കല്പമാണെന്ന് എപ്പോഴും ഓർമ്മിക്കാണ്ട് ഈ ധ്യാനം. അപ്പൊ ഇവിടെ ഈശ്വരീയ ധ്യാനം, ഈശ്വര സ്മരണ, ഇതൊക്കെ ഇവിടെ നടക്കും.
ഭക്തി, രൂപത്തിനോട് അടുക്കാനുള്ള ശ്രമം, അവിടെ ആരാധനയുണ്ടാവും. ആരാധന മനസ്സിൻ്റെ ഭാവമാണ്, കർമ്മങ്ങളുണ്ട്, അത് പൂജാവിധികൾ. അതൊക്കെ നമുക്ക് ഈശ്വരീയ പ്രേമം വളർത്താൻ, ഈശ്വരനോട് അടുക്കാനുള്ള സാഹചര്യങ്ങൾ ഒരുക്കിത്തരും, മനോഭാവം വളർത്തിത്തരും. നമ്മൾ ചന്ദനത്തിരി കത്തിച്ചിട്ടോ കർപ്പൂരം കത്തിച്ചിട്ടോ ഒന്നും ഈശ്വരനെ സന്തോഷിപ്പിക്കേണ്ട ആവശ്യമില്ല. ഈശ്വരൻ പരമാത്മതത്വം ആനന്ദ സ്വരൂപമാണ്. നമ്മൾ ഇതൊക്കെ ചെയ്യുന്നത് അവനവനെ മാറ്റാൻ വേണ്ടിയിട്ടാണ്, ദൈവത്തിനെ മാറ്റാൻ വേണ്ടിയിട്ടല്ല. എല്ലാ പ്രാർത്ഥനകളും ദൈവത്തിൻ്റെ മനസ്സ് മാറ്റാനുള്ളതല്ല, അവനവൻ്റെ മനസ്സ് മാറ്റാനുള്ളതാണ്. നമ്മൾ ഓർമ്മിക്കാനുണ്ട്. പിന്നെ വരുന്നത് ഉപാസനകളാണ്. ആരാധനയെ ഉപാസനയാക്കി മാറ്റണം. ഈശ്വരീയ തത്വങ്ങളിലേക്ക് എത്തുക, ആ തത്വങ്ങളെ ഓർമ്മിക്കുക, അതിനാണ് ഉപാസന എന്ന് പറയുന്നത്. സ്വരൂപധ്യാനം, ഞാൻ ആരാണ്, ഞാൻ ആരാണ്, എന്നിലെ ഞാൻ ആരാണ് എന്ന തലത്തിലേക്ക് നമ്മൾ മനസ്സിനെ കൊണ്ടുപോയി ആത്മാന്വേഷണം അങ്ങനെയാക്കി എടുക്കണം. അടുത്തത് ശരണാഗതി, ആദ്യം പറഞ്ഞത് സമർപ്പണഭാവം. ഈ ആനന്ദത്തിന് തടസ്സമായിട്ട് നിൽക്കുന്ന എന്തിനാ? അതിനെ പൂർണ്ണമായി സമർപ്പിക്കുക, അഹങ്കാര സമർപ്പണം, അതിനാണ് ശരണാഗതി എന്ന് പറയുന്നത്. അപ്പൊ ഈ നാലവസ്ഥയും സ്മരണ, ഈ രൂപധ്യാനം, ആരാധന, സ്വരൂപധ്യാനം, അഹങ്കാരനാശം, ഇതെല്ലാം കൂടി ചേർന്നതാണ് ഭാഗവതം നമുക്ക് പറഞ്ഞു തരുന്നത്. ഭാഗവതം കഥ കേൾക്കലല്ല, ഈ നാല് തലങ്ങളിലേക്ക് നമ്മൾ നമ്മളെ തയ്യാറാക്കിയെടുക്കലാണ്. ഇപ്പൊ ഈശ്വരീയ പ്രേമം വരുന്ന വിധത്തിൽ ഈ നാല് തലങ്ങളും കൂടി നമ്മൾ വളർത്തിയെടുക്കണം. നമ്മൾ നല്ല ശ്രോതാവായിട്ട് മാറണം, വക്താവും അതുപോലെ ആവണം. എങ്കിൽ മാത്രമേ അതിൻ്റെ പൂർണ്ണതയിലെത്തുള്ളൂ. ദക്ഷിണ ചോദിക്കുന്ന ആൾക്കാരും ഡിമാൻഡ് ചെയ്ത് പാക്കേജായിട്ട് ചോദിക്കുന്ന വക്താക്കളും പാർട്ട് ടൈമായിട്ട് ഭാഗവതം കേൾക്കുന്നവരും ടൈം പാസിന് കേൾക്കുന്നവരും ഒന്നും ഭാഗവതത്തിൻ്റെ യഥാർത്ഥമായ തത്വത്തിലേക്ക് അല്ലെങ്കിൽ സന്ദേശത്തിലേക്ക് എത്തുന്നില്ല, അവർക്ക് സാധിക്കില്ല. പിന്നെ നമ്മൾ ഭാഗവതം കേൾക്കുമ്പോൾ ഒരുപാട് നിയമങ്ങൾ പറഞ്ഞു പല സ്ഥലത്ത്. അങ്ങോട്ട് തിരിഞ്ഞിരിക്കരുത്, ഇങ്ങോട്ട് തിരിഞ്ഞിരിക്കരുത്, താഴ്ത്തിരിക്കരുത്, മുകളിലിരിക്കരുത്. ശാരീരികമായ ഒരുപാട് അസ്വസ്ഥതകളോടുകൂടി എന്ത് കേൾക്കാനിരുന്നാലും മനസ്സിൻ്റെ ഏകാഗ്രത നഷ്ടപ്പെടും, പറയുന്നത് മനസ്സിലാവില്ല. അപ്പോൾ അത് നമ്മൾ ഇരിക്കണം. ഇരിക്കണം എന്ന് പറഞ്ഞാൽ ശാരീരികമായ അസ്വസ്ഥതകൾ വരാത്ത വിധത്തിൽ വേണം ശ്രവണം നടക്കാൻ.
അപ്പൊ ഇങ്ങനത്തെ വക്താവിൻ്റെയും ശ്രോതാവിൻ്റെയും യഥാർത്ഥമായ ധർമ്മത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് കാരണം യജ്ഞശാല, ഭാഗവതം നടക്കുന്ന സ്ഥലങ്ങൾ ആദ്യമേ പറഞ്ഞു നൈമിഷാരണ്യമായിരിക്കണം എന്നാണ്, ധ്യാനാവസ്ഥയായിരിക്കണം. നൈമിഷാരണ്യം എന്ന് പറഞ്ഞാൽ ധ്യാനാവസ്ഥ, നമ്മുടെ ആദ്യത്തെ ക്ലാസ്സിൽ പറഞ്ഞു നോക്കാം. അപ്പൊ യജ്ഞശാല നൈമിഷാരണ്യം ആയി മാറുന്നില്ല എന്നാണ്. അപ്പം ഭാഗവത സപ്താഹം കേട്ടിട്ടും എന്തുകൊണ്ട് അതിൻ്റെ പ്രയോജനം പൂർണ്ണമായിട്ടുണ്ടാവുന്നില്ല എന്ന് പറഞ്ഞാൽ വക്താവ്, ശ്രോതാവ്, സ്ഥലം, ഇത് മൂന്നും നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. ഈ അവസ്ഥ മാറ്റണം. ഈ അവസ്ഥ മാറ്റിയാൽ മാത്രമേ നമ്മൾ അതിൻ്റെ യഥാർത്ഥമായ പ്രയോജനത്തിലേക്ക് എത്തിച്ചേരുന്നുള്ളൂ, ആത്മീയമായ ഉന്നമനം ഉണ്ടാവുകയുള്ളൂ. അത് അവനവനാണ് ശ്രമിക്കേണ്ടത്. ആത്മീയമായ ഉന്നമനം അവനവൻ ശ്രമിക്കണം. അത് എങ്ങനെയൊക്കെ ചെയ്യണം ആത്മീയമായ ഉന്നമനം? അല്ലെങ്കിൽ നമ്മൾ നമ്മളെ തന്നെ ഉദ്ധരിക്കേണ്ടത് എങ്ങനെ? ഉദ്ധരേത് ആത്മനാത്മാനം നാത്മാനം അവസാദേ ആത്മൈവ ഹി ആത്മൈവ ബന്ധു ആത്മൈവ രിപു ആത്മനഃ എന്ന് ഭഗവത്ഗീത നമുക്ക് പറഞ്ഞു തന്നു. ആ തലത്തിലേക്ക് എങ്ങനെയാണ് എത്തിച്ചേരേണ്ടത്? ഇത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നോക്കാം.